ഒരു ഇൻട്രൊഡക്ഷന്റെ ആവശ്യമോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ നേരത്തെ ഇട്ട റിവ്യൂ, സ്പോട്ട് റിവ്യൂ നമ്മൾ കുറച്ച് മുമ്പ് ഇട്ടിട്ടേ ഉള്ളൂ. അത് കഴിഞ്ഞ് വീട്ടിലെത്തി കൈയോടെ തന്നെ ഇതിനെ പറ്റിയിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനായിട്ട് നമ്മുടെ എമ്പുരാനെ പറ്റിയിട്ട് നമ്മൾ പ്രതീക്ഷിച്ചതിന്റെ അപ്പുറമാണ് Empuraan നമുക്ക് തരുന്നത്. അല്ലെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരു സിനിമ എന്നുള്ള രീതിയിൽ എന്താ പറയുക, ഒരു ഹോളിവുഡ് ലെവല് സിനിമയാണ് നമ്മുടെ മുൻപിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഒരിക്കലും എന്താ പറയേണ്ടത്, അവര് പറഞ്ഞ ആ വാക്ക് അവർ പാലിച്ചിട്ടുണ്ട്. അതായത് Prithviraj ആണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ Mohanlal ലാലേട്ടനാണെങ്കിലും അത് എങ്ങനെ അവതരിപ്പിക്കണം എന്നുള്ള രീതിയിൽ അതിലവർ എന്തായാലും വിജയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് എടുത്തു പറയേണ്ടതാണ് മഞ്ജു വാര്യരുടെ ക്യാരക്ടർ. മഞ്ജു വാര്യർ ഓരോ നമ്മുടെ പ്രസ് മീറ്റിലും പ്രൊമോഷനും എപ്പോഴും പറഞ്ഞതാണ് ഇതിൽ അടിപൊളിയായിട്ട്, അതായത് ഭയങ്കരമായിട്ടുള്ള ഒരു ക്യാരക്ടർ ഉണ്ട്, അല്ലെങ്കിൽ വലിയൊരു ക്യാരക്ടർ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ടൊവിനോ പറഞ്ഞിട്ടുണ്ട് ഇതിൽ കുറച്ചും കൂടി വലിയൊരു ക്യാരക്ടറാണ് ഇങ്ങോട്ട് തന്നേക്കുന്നത് എന്നുള്ളത്. അപ്പം ടൊവിനോ ആണെങ്കിലും മഞ്ജു വാര്യർ ആണെങ്കിലും എനിക്ക് എന്താ പറയാ, മഞ്ജു വാര്യരുടെ ആ ഒരു ക്യാരക്ടറും കാര്യങ്ങളാണെങ്കിലും ഇവർ നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് മാത്രമല്ല, എന്താ പറയണം, എനിക്ക് മഞ്ജു വാര്യർ ഇതിൽ ഭയങ്കര ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. എന്തോ ഒരു ഭംഗി, നമ്മളിങ്ങനെ പറയുമായിരുന്നു എന്ത് രസമാണ് കാണാൻ. അങ്ങനെ ആ രീതിയിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. മഞ്ജു വാര്യരെ കാണാൻ ഭയങ്കര എന്തോ ഒരു ഭയങ്കര ഒരു ഫീൽ, എന്താ പറയാ, പറയാൻ വാക്കുകളില്ലെന്ന് പറയില്ലേ, അത്രയും ഭയങ്കര എന്തോ ഒരു നല്ലൊരു രസത്തില് മഞ്ജു വാര്യരെ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ടൊവിനോയുടെ ക്യാരക്ടർ ആണെങ്കിലും നമുക്ക് സ്പോയിലർ ആയതുകൊണ്ട് കുറെ കാര്യങ്ങൾ പറയാൻ പറ്റില്ല. പക്ഷെ എങ്കിലും ടൊവിനോ ആണെങ്കിലും അടിപൊളിയാണ്. അതുപോലെ നമ്മുടെ ഖുറേഷി അബ്രഹാമിന്റെ സ്വന്തം സയ്യിദ് മസൂദിനെ കുറിച്ച് പറയാനാണെങ്കിൽ നമ്മൾ എന്ത് പറയണം, ഓരോരോ അതിൽ കുറച്ച് സീൻസ് ഒക്കെ ഉണ്ട്, അത് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതൊക്കെ നിങ്ങൾ കാണണം. അതൊക്കെ സ്പോയിലറായിട്ട് നമുക്ക് അത് അവിടെ ഇരുന്നിട്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്യാതെ ആദ്യമായിട്ട് ഇങ്ങനെ കാണുമുണ്ടായിരുന്ന അനുഭവം എന്ന് പറയുന്നത്, പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് Prithviraj വില്ലനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ള രീതിയിൽ. അപ്പൊ നിങ്ങൾ എന്തായാലും കാണുക, കണ്ടിട്ട് തന്നെ മനസ്സിലാക്കുക ആരാണ് വില്ലൻ, എന്താണ് വില്ലൻ. അപ്പൊ അതുപോലെ തന്നെ ഡ്രാഗൺ, ആ ഡ്രാഗൺ ഷീൽഡ് ഉള്ളത് ആരാണ് എന്നൊക്കെ. അപ്പം അതൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അതൊന്നും സ്പോയിലറായിട്ട് നമ്മളൊന്നും പറയുന്നില്ല. ഈ റിവ്യൂലാണെങ്കിലും ഒരു കാര്യം പറയുന്നില്ല. പക്ഷെ ഇതിൽ ഭംഗിയായിട്ട് എല്ലാവരും അവരുടെ റോളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എടുത്തിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് മഞ്ജു വാര്യരുടെ ക്യാരക്ടർ ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഫസ്റ്റ്, അതായത് ലൂസിഫർ ചെയ്തതിന്റെ കറക്റ്റ് കണ്ടിന്യൂ, അതായത് നമുക്കൊരു എന്താ പറയാ, എവിടെയും അത് കഴിഞ്ഞിട്ട് നേരെ നടക്കുന്ന സംഭവം എന്നുള്ള രീതിയിൽ തന്നെ ആ ഒരു കണ്ടിന്യൂ വേർഷൻ പോലെ തന്നെ നമുക്കത് ഫീൽ ചെയ്യും. അല്ലാതെ എവിടെയും എന്താ പറയാ സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് പോകുന്ന പോലെയോ അല്ലെങ്കിൽ അവിടുന്ന് ഇവിടത്തേക്ക് ഒരു കണക്ഷൻ കിട്ടാത്ത പോലെയോ ആ ഒരു ക്യാരക്ടറും ഈ ഒരു ക്യാരക്ടറും തമ്മിൽ മാറ്റമോ ഒന്നുമില്ല. ലൂസിഫറിൽ എന്താണോ നമ്മൾ കണ്ടത് അത് അതേപോലെ തുടർന്ന് ഇങ്ങനെ അതിന്റെ കൂടെ തന്നെ ഇങ്ങനെ പോകുന്ന രീതിയിൽ തന്നെയാണ് ഖുറേഷി എബ്രഹാമിനെയും ആ ഒരു കാര്യങ്ങളും ഒക്കെ ആക്കിയിട്ടുള്ളത്. അപ്പം ഈ ഒരു എന്താ പറയാ വില്ലന്മാരാണെങ്കിലും കുറെ കാര്യങ്ങൾ അതുപോലെ തന്നെ അവസാനിപ്പിക്കുന്ന സമയത്തും വീണ്ടും ട്വിസ്റ്റോട് കൂടിയിട്ടാണ് അവസാനിച്ചിട്ടുള്ളത്. നമ്മുടെ Prithviraj പ്രൊമോഷൻസിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ വീണ്ടും ഒരു ട്വിസ്റ്റ് എന്നുള്ള രീതിയിൽ L3 നമ്മളെ കാണാൻ പ്രേരിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് തേർഡ് പാർട്ടിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിൽ തന്നെയാണ് അവിടെ കൊണ്ട് അവസാനിപ്പിച്ചിട്ടുള്ളത്. അവിടെയും ഒരു ട്വിസ്റ്റ് ഉണ്ട്. അവിടെയും നമുക്കറിയാത്ത ഏതോ ഒരു വ്യക്തി, ഞാൻ പറയുന്നില്ല, നമ്മളെ എന്താ പറയാ ചിന്തിപ്പിക്കുന്ന രീതിയിൽ ആരാണ് അയാൾ, അല്ലെങ്കിൽ ഇങ്ങനെ ആ ഒരു രീതിയിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിലാണ് കൊണ്ടുപോയി നിർത്തിയേക്കുന്നത്. അപ്പം വീണ്ടും നമ്മൾ L3ക്കായിട്ട് വെയിറ്റ് ചെയ്യേണ്ടി വരികയാണ്. അപ്പം L2 കണ്ടവരെല്ലാവരും L3ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യും. അതുപോലെ തന്നെ അതായത് അതും കൂടി ഉണ്ടെങ്കിൽ ഇത് പൂർണ്ണമാവുകയുള്ളൂ എന്ന് പറയുന്നത് പോലെ തന്നെ ഇത് നമുക്ക് കണ്ടിട്ട് ഇത് തീർന്നോ ഇനിയും വേണം എന്ന് തോന്നുന്ന രീതിയിലായിരുന്നു. 3 മണിക്കൂർ എന്ന് പറയുന്നത് എന്താ പറയാ 3 മണിക്കൂർ അവിടെ ഇരുന്നിട്ട് സത്യം പറഞ്ഞാല് ഓരോന്നും എന്താണ് സംഭവിക്കുക നമുക്കറിയില്ല. ആ രീതിയിൽ ഇങ്ങനെ ഓരോന്ന് കണ്ട് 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 ഇങ്ങനെ പോവായിരുന്നു. അപ്പം അതുപോലെ തന്നെ ഇതിലെ വില്ലന്മാരുടെ ക്യാരക്ടർ കൊടുത്തവർക്കാണെങ്കിലും അവർക്ക് അവരുടേതായ രീതിയിൽ ചെയ്യാനുണ്ടായിരുന്നു. അതെല്ലാം നല്ല രീതിയിൽ എല്ലാവരും ഒരുപോലെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു ക്യാരക്ടർ ഉണ്ട്, അത് ഞാൻ പറയണോ പറയണ്ടേ എന്നറിയില്ല. ഒരാൾ പറഞ്ഞിരുന്നു, ഈ ഒരു ഫസ്റ്റിൽ ഉള്ള ഒരു വ്യക്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു വ്യക്തി ഇതിലില്ല എന്നുള്ള കാര്യം. ജസ്റ്റ് ചെറിയ ഷോട്ടിലാണെങ്കിലും ആ ഒരു വ്യക്തി ഇതിൻ്റെ അകത്ത് കണ്ടപ്പോൾ നമ്മളിങ്ങനെ പറഞ്ഞാൽ ഈ വ്യക്തിയല്ലേ പറഞ്ഞത് ഇതിൻ്റെ അകത്ത് ഇല്ല എന്നുള്ള രീതിയിൽ, ആരാണ് എന്താണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പം ആ ഒരു ഇതുകൊണ്ട് അതുപോലെ തന്നെ സുരാജ് വെഞ്ഞാറമ്മൂട്, മണിക്കുട്ടൻ, ഇവരുടെ ആ ഒരു ക്യാരക്ടറിനും അത്യാവശ്യം നല്ലൊരു ഇമ്പോർട്ടന്റും കാര്യങ്ങളുള്ള ഒരു ക്യാരക്ടേഴ്സ് തന്നെയാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. അപ്പൊ അവര് എന്താ പറയാ അവര് ഭംഗിയായിട്ട് ചെയ്തത് മാത്രമല്ല, ഇതിൽ കുറെ ബൈജു, നമ്മൾ അതുപോലെ തന്നെ പറയേണ്ട ഒരു കാര്യമാണ് ബൈജു, അതുപോലെ തന്നെ സുരാജ് വെഞ്ഞാറമ്മൂട്, അതുപോലെ തന്നെ എന്താ പറയാ മണിക്കുട്ടൻ, ഇവരെല്ലാം എന്താ പറയാ നമ്മളെ കുറച്ച് ചിരിപ്പിക്കുകയും ചെയ്യും, അല്ലെങ്കിൽ അവർ കുറച്ചൊരു എന്താ പറയാ സീരിയസുമാണ്, അല്ലെങ്കിൽ ചിരിപ്പിക്കുകയും ചെയ്യുന്നുള്ള രീതിയിൽ നമുക്ക് ഭയങ്കരമായിട്ട് രസമായിട്ട് കാണാൻ പറ്റിയ രീതിയിൽ ഉള്ളൊരു ക്യാരക്ടേഴ്സാണ് അവർക്ക് കൊടുത്തേക്കുന്നത്. ഭയങ്കര രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാം കൂടിയ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ച രീതിയിലുള്ള വലിയൊരു സിനിമ തന്നെയാണ്. അതുപോലെ തന്നെ ഹെലികോപ്റ്റേഴ്സ് കാര്യങ്ങൾ എല്ലാം, അതായത് നമ്മുടെ Prithviraj പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അത് ഈ ആന്റണി പെരുമ്പാവൂരിനോട് ഹെലികോപ്റ്റേഴ്സ് കാര്യങ്ങൾ പറഞ്ഞ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാര്യമാണ്, ഇതിന്റെ സിനിമാറ്റോഗ്രാഫി അത് പറയാൻ പ്രത്യേകിച്ച് ഞാനത് ആ ഒരു ഹെലികോപ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ വരണ സമയത്താണെങ്കിലും അതൊക്കെ കാണിക്കണ സമയത്താണെങ്കിലും മൊത്തത്തിൽ അതിന്റെ സിനിമാറ്റോഗ്രാഫി എന്ന് പറയുന്ന ഒരു സംഭവം എടുത്ത് പറയേണ്ടതാണ്. BGM, അതുപോലെ തന്നെ ദീപക് ദേവിന്റെ എന്താ പറയാ മ്യൂസിക്, എല്ലാ കാര്യങ്ങളും ഒന്നിനൊന്ന് മെച്ചം എന്നുള്ള രീതിയിലാണ്. അതുപോലെ തന്നെ ചില സീൻസ് ഒക്കെ ഉണ്ട് നമ്മളിങ്ങനെ എന്താ പറയുക വീണ്ടും കാണാൻ തോന്നുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ്. അതുപോലെ പൃഥ്വിരാജ് എന്താ പറയാ പൃഥ്വിരാജ് വരുന്നത്, അതുപോലെ തന്നെ നമ്മൾ എന്ത് പറയണ എവിടെയാണ് എന്താണെന്നൊന്നും പറയാനും പറ്റത്തില്ല. ഇതെന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾ വാച്ച് ചെയ്യുക. തിയേറ്ററിൽ പോയിട്ട് തന്നെ ഈ സിനിമ എന്തായാലും വാച്ച് ചെയ്യണം. കാരണം അതിന്റെ അപ്പുറമാണ് ഈ സിനിമ. എന്തായാലും എന്താ പറയാ നമുക്ക് കണ്ടാൽ കണ്ടിട്ട് തീരുമെന്ന് വിചാരിക്കുന്നതിന്റെ അപ്പുറം, അതായത് നമുക്ക് വീണ്ടും കാണാൻ തോന്നുന്ന രീതിയിലാണ് ഈ സിനിമ എടുത്തു വച്ചേക്കുന്നത്. പൃഥ്വിരാജ് സുകുമാരൻ അതുപോലെ തന്നെ ഇതിൽ പൂർണ്ണമായിട്ടും ഇതിൽ വിജയിച്ചേക്കുവാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കണ്ടിടത്തോളം ഈ സിനിമ ഒരു ഹോളിവുഡ് ലെവൽ പടം എന്നുള്ള രീതിയിലാണ് നമ്മുടെ മുൻപിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. അപ്പൊ നമ്മൾ വിചാരിക്കുന്നൊരു ഇതുണ്ട്, അതായത് ഇവിടെ ലൂസിഫർ വരുന്നു, അതുപോലെ തന്നെ അവിടെ ഖുറേഷി അബ്രഹാം വരുന്നു, അപ്പൊ ഇവിടെ ഒരു കഥ കാണിക്കുന്നു, അതുപോലെ തന്നെ ഇവിടുത്തെ കഥ കഴിഞ്ഞ ശേഷം അവിടത്തേക്ക് നമ്മൾ കുറെ കാര്യങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും. ഈ ഒരു കഥയെ കുറിച്ച് നമ്മൾ കുറെ ഇങ്ങനെ റിസർച്ച് ചെയ്ത് റിസർച്ച് ചെയ്ത് എല്ലാവരും നടക്കുമായിരുന്നു. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സിറ്റുവേഷനിൽ തന്നെ ഒരുപാട് നമുക്ക് ഊഹാപോഹങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ വിചാരിക്കുന്നതിന്റെ അപ്പുറം കുറെ കാര്യങ്ങൾ ഇതിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പൃഥ്വിരാജാണെങ്കിലും പൃഥ്വിരാജിന്റെ കാര്യങ്ങളാണെങ്കിലും ഇനി വരാൻ പോകുന്ന കാര്യങ്ങൾ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആണ്. ഇനിയാണ് കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ വരുന്നത്. അവിടെ തന്നെ ലാസ്റ്റ് എഴുതി കാണിക്കുന്നത് ബിഗിനിങ് എന്നാണ്. ഇതൊരു ബിഗിനിങ് ആണെന്നാണ് കാണിക്കുന്നത്. ഇനിയും ബിഗിനിങ്ങേ ആയിട്ടുള്ളൂ. ഈ സിനിമയുടെ ലാസ്റ്റ് ബിഗിനിങ് ആണ് കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ സ്റ്റാർട്ടിങ് ആയിട്ടേ ഉള്ളൂ. ഇനിയാണ് കഥ ആരംഭിക്കാൻ പോകുന്നത്. L3-യിലാണ് ഇതിന്റെ കഥ മുഴുവനും വരാൻ പോകുന്നത്. അപ്പൊ അത് കാണാൻ വേണ്ടിയിട്ട് ഇപ്പം ഞാൻ ഇത് കണ്ടതോട് കൂടിയിട്ട് അത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോരുത്തരും വെയിറ്റിംഗിലാണെന്ന്, ഇത് കണ്ടവരെന്തായാലും അത് കാണാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗിലായിരിക്കും. അവിടെയാണ് ബാക്കി കഥയൊക്കെ നടക്കുന്നത്. അപ്പൊ എന്തായാലും ഇതില് ഒരു ടൊവിനോന്റെ ക്യാരക്ടർ ആണെങ്കിലും കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ പറയാൻ ഇങ്ങനെ വരുന്നുണ്ട്, പക്ഷെ നമ്മൾ ഒരിക്കലും പറയത്തില്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ മുട്ടി നിൽക്കുവാണ്. അപ്പൊ എന്തായാലും പോയിട്ട് കാണാം, എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് തന്നെ കാണുക. മസ്റ്റായിട്ടും തിയേറ്ററിൽ പോയി വാച്ച് ചെയ്യേണ്ട ഒരു സിനിമയാണ്. ഇതിന്റെ എല്ലാ തരത്തിലും നോക്കുകയാണെങ്കിലും ഇതിന്റെ ബഡ്ജറ്റ് 150 കോടി എന്നാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ ഗോകുലം ഗോപാലന്റെ വായിൽ നിന്നും വീണൊരു കാര്യമാണ് 150 കോടി ബഡ്ജറ്റ്. അപ്പൊ 150 കോടി ബഡ്ജറ്റ് എന്ന് പറയുന്ന സമയത്തും നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് അതിനും മുകളിൽ തോന്നും എന്നുള്ള രീതിയിൽ തന്നെയാണ്. അതായത് അത്രയും പൃഥ്വിരാജ് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ചിന്തിക്കുമ്പം ഇത് എത്ര വലിയ ബഡ്ജറ്റിലാണ് ഈ സിനിമ എടുത്തേക്കുന്നത് നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് സിനിമ ചെയ്തു വെച്ചേക്കുന്നത്. അത്രയും രാജ്യങ്ങളാണെങ്കിലും കാര്യങ്ങളാണെങ്കിലും ഓരോ രാജ്യങ്ങളും കാണിക്കുമ്പോൾ നമ്മളിങ്ങനെ അന്തം വിട്ടിരുന്നു ആ രീതിയിൽ തന്നെയാണ്. അപ്പം ഇതിലെ വില്ലനാണെങ്കിലും അതുപോലെ തന്നെ വില്ലന്റെ ക്യാരക്ടേഴ്സ് ആണെങ്കിലും ഓരോ ചെറിയ ക്യാരക്ടേഴ്സ് അടക്കം എല്ലാവർക്കും അവരുടേതായ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റോൾസും കാര്യങ്ങളും ഉണ്ട്. അതെല്ലാം എടുത്ത്, അതായത് ഇപ്പൊ ചെറിയ ക്യാരക്ടേഴ്സ് ആണെങ്കിലും നമുക്കത് നമ്മുടെ മനസ്സിൽ നിന്ന് പോകാത്ത രീതിയിലുള്ള ആ രീതിയിലാണ് അവരിത് പോർട്രേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അതുപോലെ നമ്മുടെ പൃഥ്വിരാജിനെ കുറിച്ച് ഞാൻ പറഞ്ഞതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ വന്നായിരുന്നു, റൂമേഴ്സ് വന്നായിരുന്നു, വില്ലനാണെന്നുള്ള രീതിയിലും അത് നോട്ടം കണ്ടിട്ട് പോസ്റ്റർ കണ്ടിട്ടൊക്കെ ഒരുപാട് കാര്യങ്ങൾ വന്നായിരുന്നു. അപ്പം ഒരുപാട് കാര്യങ്ങൾ സിനിമ നമുക്ക് കാണുമ്പോൾ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് എന്താ പറയുക, കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. നമ്മൾ വിചാരിച്ചതൊന്നും അല്ല എന്നുള്ള രീതിയിൽ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം എന്തായാലും മസ്റ്റായിട്ടും പോയിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. എന്തായാലും സിനിമ മസ്റ്റായിട്ടും കാണാത്തവരാണെങ്കിൽ കാണാൻ ശ്രമിക്കുക. അതുപോലെ കണ്ടവരാണെങ്കിൽ താഴെ കമന്റ് ഇടുക. അതുപോലെ തന്നെ ഇതിൽ ഞാൻ കുറച്ച് ക്ലിപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കാം. അതായത് ഞാൻ അവിടെ പോയ സമയത്തും തിയേറ്റേഴ്സ് കാര്യങ്ങൾ, തിയേറ്ററിൽ നടന്ന കാര്യങ്ങൾ, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. എന്തായാലും ഫസ്റ്റോ ലാസ്റ്റോ ആയിട്ട് ഞാനത് ആഡ് ചെയ്തേക്കാം. അപ്പൊ എന്തായാലും മസ്റ്റ് വാച്ച് ഇൻ തിയേറ്റേഴ്സ്. ഉറപ്പായിട്ടും കണ്ട സിനിമയാണ്. ലാലേട്ടൻ ഫാൻ ആയതുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ ലാലേട്ടൻ ഫാനാണ് അല്ലെങ്കിൽ മമ്മൂട്ടി ഫാനാണ് എന്ന് നോക്കി നിൽക്കേണ്ട ഒരു മലയാള സിനിമ ഒരു ഹോളിവുഡ് ലെവലിലേക്ക് അല്ലെങ്കിൽ അത്രയും നല്ലൊരു സിനിമ എന്നുള്ള രീതിയിൽ എത്തുന്നത് നമുക്ക് കാണാൻ ആഗ്രഹം ഉണ്ടാവൂലേ? ആ രീതിയിൽ മാത്രം ഒരു സിനിമ പ്രേമി എന്നുള്ള രീതിയിൽ പോയിട്ട് കാണുക. അല്ലാതെ ഇവിടെ അടിയും പിടിയൊന്നും ആക്കേണ്ട ആവശ്യമില്ല. ഒരു അടിപൊളി സിനിമയാണ്, എന്തായാലും കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ ബ്ലാക്ക് ഡ്രസ്സിനെ കുറിച്ച് പറയാൻ ഞാൻ വിട്ടുപോയി നേരത്തെ. അതായത് ബ്ലാക്ക് ഡ്രസ്സ് ഇട്ടിട്ട് വരാൻ വേണ്ടിയിട്ട് ആന്റണി പെരുമ്പാവൂർ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഞാൻ ബ്ലാക്ക് ആയിട്ട് അവിടെ പോയ സമയത്തും ഒരുപാട് പേര് ബ്ലാക്ക് ഇട്ടിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത്രയും എല്ലാവർക്കും ഈ ഒരു എന്താ പറയുക, ഈ ഒരു സിനിമ എന്ന് പറയുന്നത് അത്രയും ഇതായിട്ട് നിൽക്കുവാണ്. ഈ Empuraan കാണാൻ വേണ്ടിയിട്ടും അത്രയും ഇതായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ് അവർ. ബ്ലാക്ക് ഡ്രസ്സ് ഇടാൻ പറഞ്ഞ് എല്ലാവരും ഇട്ടിട്ട് വന്നു. കുറെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഞാനിവിടെ കൊടുത്തേക്കാം. അപ്പൊ എന്തായാലും മസ്റ്റായിട്ടും തിയേറ്ററിൽ പോയിട്ട് വാച്ച് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക.